നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ Mammootty യുടേതായി ഷൂട്ടിംഗ് പൂർത്തിയാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ചിത്രമാണ് ബസൂക്ക. ബസൂക്കയെക്കുറിച്ച് പറയുമ്പോൾ ചിത്രത്തെക്കുറിച്ച് നമ്മൾ ഇതിക്ക് മുമ്പ് കൃത്യമായിട്ടുള്ളൊരു വീഡിയോ, പൂർണ്ണമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടില്ല. എന്നിരുന്നാലും ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. മലയാളത്തിലെ ഒരു ട്രെൻഡ് സെറ്റർ അല്ലെങ്കിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സിനിമയായിരുന്നു ബിഗ് ബി എന്ന് പറയുന്ന Mammootty യുടെ അമൽ നീരദ് ടീമിൻ്റെ ചിത്രം. അമൽ നീരദിൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭമായിരുന്നു ആ ചിത്രം എന്നുള്ളത് മറക്കാതിരിക്കുക. അത്രയും ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സിനിമ അതിനു മുമ്പ് മലയാളത്തിൽ കണ്ടിട്ടില്ല. Mammootty യുടെ ചിത്രമെന്നല്ല, ഒരു ചിത്രവും കണ്ടിട്ടില്ല. അതിനുശേഷം പല ചിത്രങ്ങളും വന്നു എന്നുണ്ടെങ്കിലും അതിനോട് കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റൈലിഷ് ചിത്രം എന്ന് പറയുന്നത് പിന്നീട് Mammootty യുടെ ഭാഗത്ത് നിന്ന് തന്നെ വന്ന ഗ്രേറ്റ് ഫാദർ ആയിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഗ്രേറ്റ് ഫാദറിൻ്റെ സംവിധായകനും അതുപോലെ തന്നെ അമൽ നീരദും എല്ലാം പുതുമുഖങ്ങളായിരുന്നു ആ ടൈമിൽ എന്നുണ്ടെങ്കിൽ പിന്നീട് അമൽ നീരദ് Mammootty യുമായി ഒന്നിച്ച ഭീഷ്മപർവം പോലും Mammootty എന്ന് പറയുന്ന താരത്തിൻ്റെ ആ ഒരു ലുക്കിനെ അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈലിഷിനെ പിന്നീട് ഒരു അത്ര വലിയ കാര്യമായിട്ട് സ്ക്രീനിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല. ഭീഷ്മപർവം പടം നല്ലതായിരുന്നു, Mammootty യുടെ ലുക്ക് കാര്യങ്ങളെല്ലാം സെറ്റപ്പായിരുന്നു എന്നുണ്ടെങ്കിലും ആ ഒരു ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ആ ഒരു ബിഗ് ബിയിലുള്ള ആ ഒരു സ്റ്റൈലിഷ് ലുക്ക് Mammootty ക്ക് ഭീഷ്മപർവത്തിൽ മിസ്സായിരുന്നു. ഒരു പക്ഷേ ആ ഒരു സ്റ്റൈലിഷ് ലുക്ക് തിരിച്ചു വരുന്ന ചിത്രമായിരിക്കും ബസൂക്ക എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും കിട്ടിയ പോസ്റ്റുകളിൽ നിന്നും അതുപോലെ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോസിൽ നിന്നുമെല്ലാം തന്നെ കണ്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു സ്റ്റൈലിഷ് ചിത്രം Mammootty യുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത് Mammootty മാത്രമാണ് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. പല യുവാക്കളും പല സിക്സ് പാക്കുള്ള പല നടന്മാരും പൃഥ്വിരാജും ടൊവിനോ തോമസും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും Mammootty കാണിക്കുന്ന അത്രയും സ്റ്റൈലിലുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു സ്റ്റൈല് കാണിക്കാൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി സാധിക്കണമെങ്കിൽ തന്നെ വർഷങ്ങളെടുക്കുമെന്നുള്ളതും കൂടി എടുത്ത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. എന്ത് തന്നെയായാലും ഒരു Mammootty യുടെ സ്റ്റൈലൻ വേഷം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ കമന്റ്.